ആ ദൂരെ പുള്ളി പുള്ളി പോലെ കാണുന്നത് എന്താണെന്നറിയോ? അതിലെ ഓരോ പുള്ളിക്കകത്തും നമ്മെപ്പോലെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും മോഹങ്ങളും ഉണ്ടായിരുന്ന ഓരോ മനുഷ്യരുണ്ട്. അവരുടെ മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ പൂർത്തീകരിച്ചിട്ടായിരിക്കും അവർ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കുക. ആർക്കറിയാം? പക്ഷെ ഒന്നുണ്ട്, അവരെല്ലാവരും മനുഷ്യരായിരുന്നു. നമ്മെപ്പോലെ ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ, മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന മനുഷ്യർ. ചിലർ ജീവിതത്തിൻ്റെ ബാല്യത്തിൽ, ചിലർ കൗമാരത്തിൽ, ചിലർ യൗവനത്തിൽ, ചിലർ വാർദ്ധക്യം വന്നെത്തി അതിൻ്റെ കഷ്ടനഷ്ടങ്ങളെല്ലാം അനുഭവിച്ച ശേഷമായിരിക്കും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടായിരിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എത്ര ശതമാനം കഴിഞ്ഞു എന്ന് നമുക്ക് ആർക്കും അറിയാൻ കഴിയില്ല. ഒരു മൊബൈലാണെങ്കിൽ എത്ര ശതമാനം തീർന്നു, ഇനി എത്രയുണ്ട്, 95 തീർന്നു, ഇനി 5 ഉണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ മനുഷ്യൻ്റെ കേസിൽ നമുക്കത് പറയാൻ കഴിയില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ഇതുപോലെ മണ്ണിനടിയിൽ നമ്മളെ മൂടുമെന്നുള്ള കാര്യം ഉറപ്പായ കാര്യമാണ്. യെസ്, ഇവിടെയാണ് എല്ലാ മോഹങ്ങളും സ്വപ്നങ്ങളും ആർത്തികളും അഹങ്കാരങ്ങളും അസൂയകളും സകലതും കബറടക്കപ്പെടുന്നത്.